നമസ്കാരം. ദ്വിരാഷ്ട്ര ഫോർമുല ചർച്ചയ്ക്കായി വെസ്റ്റ് ബാങ്കിലേക്ക് എത്തുന്ന സൗദിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഇസ്രായേൽ തടഞ്ഞേക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഫലസ്തീനിലേക്ക് വരാനിരിക്കുന്ന സംഘത്തെ ദേശ സുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേൽ തടയാൻ ഒരുങ്ങുന്നത് എന്നാണ് പറയുന്നത്. തടഞ്ഞാൽ ഇസ്രായേൽ അറബ് ബന്ധം കൂടുതൽ വഷളാകുമെന്ന് അവർക്കറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ തടുക്കില്ല എന്നും പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ജൂണിൽ ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഫലസ്തീൻ ഇസ്രായേൽ ദ്വിരാഷ്ട്ര ഫോർമുലയ്ക്കായി തന്നെ പ്രത്യേക സമ്മേളനം ചേരുന്നുണ്ട് എന്നും പറയുന്നു. സൗദി, ഫ്രാൻസ് രാഷ്ട്രങ്ങൾ സംയുക്തമായിട്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഫ്രാൻസ് വേദിയിൽ തന്നെ ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകളും ഉള്ളത്. ഫലസ്തീനെ അംഗീകരിക്കാൻ കൂടുതൽ രാഷ്ട്രങ്ങളെ തന്നെ പ്രേരിപ്പിക്കാനും സമ്മേളനം ലക്ഷ്യമിടുന്നുണ്ടെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമായി ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായി തന്നെ നാളെ വെസ്റ്റ് ബാങ്കിൽ സംഘം ചർച്ചയ്ക്കെത്തും. ഇത് തടയാനാണ് ഇസ്രായേലിന്റെ തന്നെ തീരുമാനം. സംഘത്തിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പങ്കെടുക്കുന്നില്ല. ഫലസ്തീൻ വിഷയത്തിൽ തന്നെ ഇടപെടുന്നു ഖത്തർ, അതുപോലെ തന്നെ Egypt, Jordan, U A E, തുർക്കി എന്നിവരുടെ തന്നെ വിദേശകാര്യ മന്ത്രിമാരുടെയും സംഘമാണ് എത്തുക. ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിലേക്കുള്ള വഴി അംഗീകരിക്കാനാകില്ല എന്നതാണ് ഈ വിഷയത്തിന്റെ ഇസ്രായേലിന്റെ തീവ്രവാദ നിലപാട് എന്ന് പറയുന്നു. നീക്കം അറബ് രാഷ്ട്രങ്ങളുമായുള്ള സമവായ സാധ്യതകളെ കൂടുതൽ തടയുമെന്നും ഗസ യുദ്ധത്തോട് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായുള്ള ഇസ്രായേൽ നയതന്ത്ര സാധ്യതകളും മടങ്ങിയിരിക്കുന്നു. ഇറാനും ഒമാനും അഞ്ച് സഹകരണ കരാറുകളിലും പത്ത് ധാരണാപത്രങ്ങളിലും ഒക്കെ തന്നെ വിവിധ മേഖലകളിലായി മൂന്ന് എക്സിക്യൂട്ടീവ് പ്രോഗ്രാമുകളിലും ഒപ്പുവച്ചിട്ടുണ്ട്. നിയമം, സാമ്പത്തികം, രാഷ്ട്രീയം, അതുപോലെ തന്നെ സാംസ്കാരികമായും വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രതിരോധം, മാധ്യമം, സാങ്കേതിക വിദ്യ, ഊർജം, ഖനനം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഈ കരാറുകൾ ലക്ഷ്യമിടുന്നത്. ഇറാൻ പ്രസിഡന്റ് ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുകൂടി പറയാം. മെയ് ഇരുപത്തിയേഴിന് ഒമാന്റെ തലസ്ഥാനമായിട്ടുള്ള മസ്കറ്റിൽ Iran president Masoud Pezeshkian, Oman Sultan Haitham bin Tariq Al Said എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഒപ്പുവെക്കൽ തന്നെ നടന്നത്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് പെസഷ്കിയാൻ തന്നെ ഒമാനിലെത്തിയത് എന്ന് പറയാം. ഒമാന്റെ മധ്യസ്ഥതയിലുള്ള യു എസ് ഇറാൻ ആണവ ചർച്ചകൾ ഒരു പ്രധാന ചർച്ചാ വിഷയം കൂടിയായിരുന്നു എന്ന് പറയണം. മെയ് ഇരുപത്തിയെട്ടിന് ഒമാനിൽ ഒരു കൂട്ടം ഇറാനിയൻ പ്രവാസികളോട് സംസാരിച്ച പ്രസിഡന്റ് പെസഷ്കിയാൻ പുതിയതായി ഒപ്പുവച്ചിട്ടുള്ള കരാറുകളുടെ തന്ത്രപരമായ പ്രാധാന്യം ഊന്നിപ്പറയുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവ നടപ്പിലാക്കുന്നത് ദൃഢനിശ്ചയത്തോടെ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധങ്ങളുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഉഭയകക്ഷി സഹകരണത്തിൽ ഒരു പുതിയ അധ്യായം തന്നെ തുറക്കുന്നതിനുള്ള ഒമാനി നേതൃത്വത്തിന്റെ പ്രതിബദ്ധത പെസഷ്കിയാൻ തന്നെ ഊന്നി പറയുകയായിരുന്നു എന്ന് പറയാം. ഇറാനിയൻ ഒമാനി ബിസിനസ് നേതാക്കളുമായുള്ള ഒരു പ്രത്യേക കൂടിക്കാഴ്ചയിൽ തന്നെ കര, കടൽ, വ്യോമപാതകളെ പിന്തുണയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വ്യാവസായിക, ശാസ്ത്ര, സാമ്പത്തിക മേഖലകളിൽ ശക്തമായ സഹകരണത്തിന്റെ ആവശ്യകത അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശരിയായ ചട്ടക്കൂടുകൾ നിലവിലുണ്ടെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക വ്യാപാരം രണ്ടായിരത്തി മുപ്പത് ബില്യൺ ഡോളറിലേക്ക് എത്തുമെന്നതിനെ അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഫ്രിക്ക, റഷ്യ, മധ്യേഷ്യ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, തുർക്കി, യൂറോപ്പ് എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളുമായി തന്നെ വിശാലമായ തന്ത്രപരമായ സഹകരണം സ്ഥാപിക്കുന്നതിനുള്ള ഇറാനും ഒമാനുമുള്ള സാധ്യതയും പെസഷ്കിയാൻ തന്നെ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി ഒന്നും തന്നെ നമുക്ക് തടയാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നടത്തിയെടുക്കും. കുറേയധികം നാളുകളായി തന്നെ ഇസ്രായേലിനോട് വെടിനിർത്തലുമായിട്ടുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തുന്നുണ്ട് സൗദി. എന്നാൽ ഇതിനൊന്നും തന്നെ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ അങ്ങോട്ട് മുന്നോട്ട് വെക്കുന്നില്ല. ഇവർ ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരിക്കലും സൗദി ഇസ്രായേലിനെ മാറ്റി നിർത്താനാകില്ല. സൗദിയും ഇസ്രായേലും തമ്മിലുള്ള നല്ലൊരു കൂട്ടായ്മ തന്നെ അവർക്ക് വേണം. അതുകൊണ്ട് തന്നെ ഇനി സൗദി പറയുന്നത് പോലെ ഇസ്രായേൽ കേൾക്കുമെന്ന് ഉറപ്പാണ്.